Hello guys, welcome back to our YouTube channel Ryan and Mummy. അപ്പം നമ്മൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിന്ന് സൺഡേ ഒക്കെ ആയിക്കൊണ്ട് നിങ്ങളൊക്കെ എന്തെടുക്കുന്നു? നമ്മളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, മഴയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിന്ന് ഇറച്ചി വാങ്ങാൻ പോയപ്പം നമുക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം കിട്ടി. അപ്പം നമ്മൾ ആ ഐറ്റം കുറേ നാളായിട്ടൊന്ന് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയായിരുന്നു. അത് വേറൊന്നുമല്ല, നമ്മുടെ pothumkaal. അപ്പം നമ്മളിന്ന് pothumkaal recipe ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഈ കാലിൻ്റെ ഒക്കെ ഇതൊക്കെ ആയതുകൊണ്ട് ഭയങ്കര മുഷികനാറ്റമൊക്കെ കാണും. നമുക്ക് വേണ്ടിയ സാധനം ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. നല്ല മജ്ജ നന്നായിട്ട് വേവിച്ചെടുക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം ഞാനിപ്പം വിനീഗർ ഉപയോഗിച്ച്, വിനീഗറും നാരങ്ങാനീരും ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് വാഷ് ചെയ്യാം. അപ്പം ഗൈസ്, ദാ നമ്മുടെ pothumkaal നല്ല സുന്ദര കുട്ടപ്പനാക്കി കഴുകി വെളുപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് നമുക്കിതാ ഈ വലുപ്പമുള്ള സ്പൂണാണ് എടുക്കുന്നത്. ഇതിൽ ഒരു 2 സ്പൂൺ മുളക് പൊടി, ഇതിലൊരു 4 സ്പൂൺ മല്ലിപ്പൊടി,
ടീസ്പൂൺ.
ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു 2 ടീസ്പൂൺ, എന്താ ഗരം മസാല ആവശ്യത്തിന്, കുരുമുളക് പൊടി, മീറ്റ് മസാല ഒരു 2 ടേബിൾ സ്പൂൺ. ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായായിരുന്നു അന്നേരം ഇപ്പം അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും സവോള ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇതെല്ലാം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നല്ല ഒരു അത്യാവശ്യം നന്നായിട്ട് വഴരണം. അങ്ങനെ വഴറ്റി കൊടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് അരപ്പൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. മസാലയിട്ട് അരച്ച അരപ്പില്ലേ, അതെല്ലാം വേണ്ടി ചേർക്കാൻ വേണ്ടിയിട്ട്. തീ അല്പം കൂടുതലാണ്, നോക്കി നിന്നില്ലെങ്കിൽ ചട്ടിയിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അവിടെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു 3-4 മണിക്കൂർ കഷ്ടപ്പെട്ടാലേ ഇതിൻ്റെ ഫലം കണ്ടെത്താനാവത്തുള്ളൂ. ഇച്ചിരി പുകയൊക്കെ സഹിച്ച് നിന്ന് വേണം ഇളക്കാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം കൂടെ വഴറ്റി ഇനി നമ്മൾ മസാല ഇടാൻ പോവുകയാണ്. അരച്ച പേസ്റ്റ്.
ഇതെന്തു പറയാനേ?
Fire.
Fire.
വാവ്, വാതൊക്കെയാണ്.
ഹലോ ഗായ്സ്, നമ്മുടെ എല്ലാം ഇവിടെ തിളച്ചോണ്ടിരിക്കുന്നു. കുറേ ക്ഷമ വേണം കേട്ടല്ലോ ഇത് ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ട ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻ്റാണ്, അതായത് തേങ്ങായും പെരുംജീരകവും 2 കൊച്ചുള്ളി. ഇത് വറുത്ത് അരച്ച് അതിനകത്ത് ചേർക്കണം ലാസ്റ്റ് വാങ്ങുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ നമുക്കത് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ pothumkaal ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 4-5 മണിക്കൂറോളം ഇത് കുക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ഫസ്റ്റ് ട്രൈ ആണ്. നമ്മൾ കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് അഭിപ്രായം പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.